നല്ല തൈ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നന്നായി നടുക എന്നതാണ് അടുത്ത ഘട്ടം. വേണ്ടത്ര ആഴവും വേണ്ടത്ര അകലവുമിട്ടു മാത്രമേ തെങ്ങിൻ തൈകൾ നടാവൂ. ഏകദേശം 7.5 മീറ്റർ അകലം നൽകി തെങ്ങിൻ കുഴികൾ എടുക്കാം. കുഴിയുടെ ആഴം കുറഞ്ഞാൽ ഇതേപോലെ ആനച്ചുവട് എന്ന് വിളിക്കുന്ന പ്രതിഭാസം തെങ്ങിൻ ചുവട്ടിൽ കാണാം. ചുവടുഭാഗം തടിച്ചിട്ട് വേരുകൾ പുറത്തു കാണുന്നതിനെയാണ് ആനച്ചുവട് എന്നു പറയുന്നത്. തെങ്ങുനടീൽ കാലം പണ്ടുമുതലേ പത്താം ഉദയത്തിനാണ്. തെക്കുപടിഞ്ഞാറൻ കാലവർഷം തുടങ്ങുന്നതിനും ഒരു മാസം മുൻപ് തന്നെ തൈകൾ നട്ട് നനച്ചു വളർത്തുന്നതായാൽ വേര് പിടിച്ച് തൈകൾ കരുത്തോടെ വളരുമെന്നാണ് പഴമക്കാർ പറയുന്നത്. എന്നിരുന്നാലും എപ്പോൾ വേണമെങ്കിലും തെങ്ങ് നടാവുന്നതാണ്. വെട്ടുകൽ മണ്ണിലും കട്ടിയുള്ള മണ്ണിലും 1.25 മീറ്റർ ആഴവും വീതിയും നീളവുമുള്ള കുഴികൾ തന്നെ എടുക്കണം. മണൽ മണ്ണാണെങ്കിൽ 3/4 മീറ്റർ മുതൽ 1 മീറ്റർ വരെയുള്ള കുഴികൾ എടുക്കണം. വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് കുഴികൾക്കു പകരം 1 മീറ്റർ ഉയരമുള്ള മൺകൂനകൾ എടുക്കണം. രണ്ടു തെങ്ങുകൾ തമ്മിൽ ഓലകൾ പരസ്പരം കൂട്ടിമുട്ടാത്തത്ര അകലത്തിൽ വേണം കുഴികളെടുക്കേണ്ടത്. തെങ്ങിന്റെ ഓലകൾ കൂട്ടിമുട്ടി വളർന്നാൽ എലിശല്യം കൂടുമെന്നു മാത്രമല്ല, തെങ്ങിൻ തോപ്പിൽ വെയിൽ കുറയാനും ഇടയാകും. ഇടവിള കൃഷിക്ക് വെയിൽ വേണമല്ലോ. കുഴിയെടുത്താലുടൻ കുഴിയുടെ മുക്കാൽ ഭാഗത്തോളം മേൽമണ്ണും 1 കിലോ കുമ്മായവും അല്ലെങ്കിൽ ഡോളോമൈറ്റും ചേർത്തിളക്കി 2 ആഴ്ച നനച്ചിടണം. മണ്ണിന്റെ പുളി അഥവാ അമ്ലത മാറ്റാനാണ് കുമ്മായം പ്രയോഗിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കു ശേഷം അടിവളങ്ങളായി 3-4 കിലോ കമ്പോസ്റ്റ് വളമോ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകമോ ഇട്ട് ഒപ്പം 1 കിലോ വേപ്പിൻ പിണ്ണാക്കും 1 കിലോ രാജ്ഫോസും കൂടി കുഴിയിലിട്ട് മണ്ണുമായി ചേർത്തിളക്കി ശേഷം കുഴിക്കുള്ളിൽ ഒരു ചെറു കുഴിയെടുത്ത് അതിലേക്ക് തെങ്ങിൻ തൈ നടുക. തുടർന്ന് ക്രമമായ നനയ്ക്കലും വളമിടലും സസ്യരോഗ കീടസംരക്ഷണവും നൽകിക്കൊണ്ടേയിരിക്കണം.